PC ജോർജിന്റെ വിഷനാവ് ദംശിച്ചവരുടെ എണ്ണം ഭയാനകമാണ്. ആക്രമിക്കപ്പെട്ട നടി മുതൽ ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ പരാതിപ്പെട്ട കന്യാസ്ത്രീകൾ വരെ.
മീഡിയ വണ്ണും മീഡിയ വണ്ണ് ചെലവിന് വരുന്ന ജമാഅത്തെ ഇസ്ലാമിയോട് വിചാരിച്ചാൽ തീർന്നു പോകുന്ന വ്യക്തിയാണ് PC George. നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് തെറ്റിപ്പോയി.
അതങ്ങനെയല്ല, അതിപ്പോ ആര് ചെലവിനായിരുന്നു എന്നുള്ളത് അദ്ദേഹം ഹാബിച്വൽ ഒഫൻഡർ ആണെന്നുള്ള ഫാക്റ്റാണ്.
നിങ്ങളുടെ തോന്നലാണ്. നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, ആ ശമ്പളം കിട്ടുന്നതിന്റെ
ആ ഫാക്ടിനെതിരെ അങ്ങ് ക്ഷുഭിതനായിട്ട് എന്താ കാര്യം?
അത് നിങ്ങൾ ശമ്പളം മേടിക്കുന്നുണ്ട്, അതിന്റെ കുഴലൂത്ത് നിർത്തിക്കൂ.
രണ്ട് പ്രാവശ്യം അറസ്റ്റിലായത് എന്ത് കാര്യത്തിനാണ്?
പക്ഷെ ഞങ്ങളെ ഭരിക്കാൻ വരരുത്.
shone george വികാരം കൊള്ളല്ലേ?
ഹാബിച്വൽ ഒഫൻസർ പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം?
വികാരം അങ്ങയുടെ വികാരം എനിക്ക് മനസ്സിലാവും.
ഏത് കോടതിയാണ് PC ജോർജിനെ ഹാബിച്വൽ ഓഫീസർ എന്ന് പറഞ്ഞത്?
അദ്ദേഹത്തെ അങ്ങയുടെ പിതാവാണ്. അദ്ദേഹം രണ്ടു പ്രാവശ്യം അറസ്റ്റിലായത് എന്തിനാണ്?
ഏത് കോടതിയാണ് PC ജോർജിനെ habitual officer എന്ന് പറഞ്ഞിട്ടുള്ളത്?
അല്ല shone george, അദ്ദേഹം രണ്ട് തവണ അറസ്റ്റിലായത് എന്തിനാണ്?
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
നീ തെറ്റ് അംഗീകരിച്ച് മാപ്പ് പറഞ്ഞ്
shone george, ഞാൻ ഈ PC ജോർജിന്റെ കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള ഒരു ഇൻട്രോ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണെന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പൊ നിങ്ങൾ പറയുന്നത് ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം shone george, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഹാബിച്വൽ ഒഫൻഡർ ആണെന്ന് മീഡിയ വൺ തീരുമാനിച്ചാൽ മതിയോ
നീ ഒന്നും പണയണ്ട.
പറഞ്ഞിട്ടുള്ളത്?
അദ്ദേഹം രണ്ട് തവണ അറസ്റ്റിലായത് എന്തിനാണ്?
രണ്ട് കേസിലും എന്തുകൊണ്ടാ ജാമ്യം തന്നെ?
ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ കുറ്റവാളിയല്ലാതാവോ?
അല്ല,
ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾ കുറ്റവാളിയല്ലാതാവോ?
അതേ ചോദ്യമാണ് പറയുന്നത്. ഈ ഫ്രാങ്കോ പിതാവിന്റെ വിഷയത്തിലും ദിലീപിന്റെ വിഷയത്തിലും കോടതി വിധി വരാതെ എങ്ങനെയാ അവർ കുറ്റവാളിയാകുന്നത്?
നന്നായിട്ടുണ്ട്.
ഞാനൊരു 500 വീഡിയോ, അത് 500 വീഡിയോ അയച്ചു തരാം.
ഒരിക്കൽ അറസ്റ്റിലായത് പീഡന കേസിലാണ്, ഒരിക്കൽ അറസ്റ്റിലായത് വിദ്വേഷ പ്രസംഗത്തിലാണ്. ഇപ്പൊ വീണ്ടും അറസ്റ്റിലാൻ പോകുന്നു.
എന്നിട്ട് എന്താ ജാമ്യം കിട്ടിയത്?
പിന്നെ അദ്ദേഹത്തെ പിന്നെ എന്താ വിളിക്കേണ്ടത്?
എന്താ ജാമ്യം എടുത്തത്?
ഹാബിച്വൽ ഒഫൻഡർ എന്നല്ലാതെ.
എന്താ ജാമ്യം കിട്ടിയേ? അപ്പൊ നിങ്ങൾ ഈ കോടതിക്ക് വരെയൊന്നും പറഞ്ഞില്ലേ? കോടതി എന്തുകൊണ്ടാ ജാമ്യം കൊടുത്തേ?
ദേ ഇതാ എനിക്ക് മനസ്സിലായ രോമം.
ഒരാൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നൊരു കാര്യം ചെയ്യും, മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിയും കൂടെ അങ്ങനെ തൂക്കിക്കൊല്ലാം അദ്ദേഹത്തെ. അല്ല പിന്നെ എന്ത് ചെയ്യാനാ?